അവന്റെ ദൂതന്മാരും ചേർന്ന് സർപ്പത്തെ തോൽപ്പിച്ച് ഭൂമിയിലേക്ക് തള്ളപ്പെട്ടു. ഭൂമിയിൽ അവൻ സാത്താനെന്നും പിശാചെന്നും.
ഒരു പ്രശ്നം വരുമ്പോ കൂടെ ഉണ്ടാവാൻ പഠിക്കണം. ഗ്രൂപ്പൂട്ടിലിങ്ങനെ അടച്ചിരുന്നിട്ട് എന്നെ ഒന്ന് സഹായിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? ഒരാവശ്യം വന്നപ്പോ എനിക്കാരുമില്ല. ഇങ്ങനെ ചെകുത്താനെ ചവിട്ടി പിടിച്ച് നിന്നോ? എന്നോട് എന്നോട് വല്ല സ്നേഹമുണ്ടോ? എല്ലാ ദിവസവും ഞാനിവിടെ വന്ന് മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നതല്ലേ? അതിന്റെ വല്ല സ്നേഹമുണ്ടോ എന്നോട്? എന്തൊക്കെയായിരുന്നു തിന്മയെ നന്മ കൊണ്ട് ജയിക്കുന്നത്. എന്നിട്ടാണോ എന്റെ ജീവിതം ഇങ്ങനെയായത്? എല്ലാം എല്ലാം വെറും പൊള്ളവാക്ക് മാത്രം. കണ്ടാ കണ്ടാ ഇത്രയൊക്കെ പറഞ്ഞിട്ടും വല്ല കുലുക്കുണ്ടാന്ന് നോക്ക്. ഒരു സ്നേഹവുമില്ല, ആർക്കും ഒരു സ്നേഹവുമില്ല, ആർക്കും.
എന്താണെന്ന് വിളിച്ചാൽ ആ മാലാഖനോട് ഇരുത്തൂലേ?
അത് പിന്നെ അത് പിന്നെ
അഡ്വക്കേറ്റ് ആന്റണി കുരിശിങ്കൽ, എന്താണ് നിങ്ങളുടെ പ്രശ്നം?
അച്ഛോ, അച്ഛനറിയോ, ഞാൻ എല്ലാ ദിവസവും ഇവിടെ വന്ന് മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്ന ആളാ. എന്നിട്ട് എന്നിട്ട് എന്നോടിങ്ങനെ ചെയ്യാമോ? അല്ല, ഞാനിതൊക്കെ പറയാൻ അച്ഛൻ അച്ഛൻ ഏതാ? ഞാൻ ഇതിനു മുമ്പ് എങ്ങും കണ്ടിട്ടില്ലല്ലോ. ഈ പള്ളിയിലെ വികാരി അച്ഛൻ സ്ഥലം മാറി പോകാൻ ആയിട്ടില്ലല്ലോ. അച്ഛൻ എവിടുന്ന?
ഞാൻ ഫാദർ മൈക്കൽ, ഇവിടെ പുതുതായി വന്ന അച്ഛനാ.
ആ, കൊച്ചച്ഛനാണല്ലേ. അപ്പോ അതാ എന്റെ കാര്യങ്ങളൊന്നും അറിയാത്ത. അല്ല, അപ്പോ അപ്പോ എന്റെ പേരെങ്ങനെ അച്ഛന് കിട്ടി? നമ്മൾ തമ്മിൽ ഇതാദ്യമായല്ലേ കാണുന്നത്?
ഈ ഇടവകയിലായിരിക്കുമ്പോൾ എല്ലാവരെയും അറിയാതിരിക്കുന്നത് എങ്ങനെ?
അതെയോ, അത് നല്ലതാ.
അല്ലെന്നൊടിച്ചാൽ എന്താണ് മാലാഖയായിട്ടുള്ള പ്രശ്നം എന്നോട് പറയുന്നേ? മാലാഖ ഇടവക മക്കളുടെ പ്രശ്നങ്ങൾ കേട്ട് തീർപ്പാക്കിയിട്ടൊക്കെ വരട്ടെ, അപ്പോഴേക്കും പ്രശ്നം എന്നോട് പറയൂ.
അച്ഛോ, അച്ഛനറിയോ, ഞാനും എന്റെ അപ്പനും ചേട്ടനും എന്റെ ഭാര്യയും എന്റെ മോളും അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബം. എന്റെ മോളെ ഏഞ്ചൽ, അവൾ അവൾ മലാഖയായിരുന്നു. എന്ത് സന്തോഷമായിരുന്നെന്നോ ഞങ്ങളുടെ വീട്ടിൽ.
ഇതാരാ വരുന്നേ? എടി മോളെ, ഏഞ്ചലേ, ഒന്നിങ്ങോട്ട് വന്നേ, ഒന്ന് നോക്കിയേ.
കഴിഞ്ഞ ഒന്നര മാസം ആശുപത്രി കിടന്നിട്ട് ഈ തന്ത എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിയോ? തന്തയാണത്രേ തന്ത. വലിയ അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടു വന്നിരിക്കുകയാണ് ഞാൻ.
കഷ്ടകാലം അല്ലാതെ എന്തു പറയാനാ?
അത് ശരി, ഞാൻ രക്ഷപ്പെട്ടത് തന്റെ കഷ്ടകാലം കൊണ്ടാണെന്ന്. കൃഷി ഓഫീസ് ബോംബിട്ട് തകർത്ത് കൃഷി ഓഫീസറെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രി കിടത്തിയിട്ട് തന്തയായ നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കിയോ? ഇല്ല. കൃഷി ഓഫീസർ സെബാസ്റ്റ്യൻ മരിച്ചിട്ടില്ല.
മക്കളെ, നിന്റെ പടം പത്രത്തിലും ടി വിയിലുമൊക്കെ വന്നിട്ട് ഈ അപ്പന് സഹിച്ചില്ലടാ. ദേഹമാസകലം പൊള്ളിയ നിന്നെ ആ നിലയിൽ കാണാൻ ഈ അപ്പനാകില്ലടാ. അതുകൊണ്ടാ നിന്നെ കാണാൻ വരാഞ്ഞത്. കുരുത്തം കെട്ടവനാണെങ്കിലും
എന്തോന്ന്?
അല്ല, കുരുത്തം കെട്ടവനാണെങ്കിലും നീയും എന്റെ മോനല്ലടാ. അന്ന് മുതല് പ്രാർത്ഥനാമുറിയിൽ നിന്ന് ഞാൻ ഇറങ്ങിയിട്ടില്ല. ആദ്യമൊക്കെ പറഞ്ഞു കേട്ടത് മാവോയിസ്റ്റുകൾ ബോംബിട്ടെന്നാണല്ലോ. മക്കളെ, അതെ, ഇപ്പൊ പറയണത് നിന്റെയൊക്കെ കയ്യിലിരിപ്പിന്റെതാ. മോനെ, എന്താ ശരിക്കും സംഭവിച്ചത്? എടാ, ഞാനും ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിരുന്നു. എന്നെയൊന്നും ആരും കൊല്ലാൻ ശ്രമിച്ചിട്ടില്ല.
അതിനെ നാട്ടുകാരത് ചെയ്യാത്തത് എന്റെ കുഴപ്പം കൊണ്ടാണോ?
അല്ലടാ, സത്യത്തിൽ നിന്നെ കൊല്ലാൻ ശ്രമിച്ചതാണോ?
എവിടെന്ന് ഉള്ളത് കേട്ടോ. ക്യാമറയും തൂക്കിപ്പിടിച്ച് തെക്കോട്ടും വടക്കോട്ടും നടന്ന് എന്തെങ്കിലുമൊക്കെ എഴുതി പിടിപ്പിക്കും ഈ മാധ്യമപ്രവർത്തകർ. ശരിക്കും എന്താണെന്ന് വെച്ചാൽ ഒരുത്തൻ പൈതൃക സ്വത്തായി കിട്ടിയ ഭൂമിയിൽ നിലം മാറ്റി കരഭൂമിയാക്കി വീട് വെക്കാൻ ഓഫീസായ ഓഫീസ് കയറി ഇറങ്ങിയിട്ട് പത്ത് വർഷമായി. ഗതി കെട്ടിട്ട് അവൻ പെട്രോളുമായി ആത്മഹത്യക്ക് ശ്രമിച്ചു. പെട്രോൾ ഒഴിച്ച് തീ കൊടുക്കുന്ന സമയത്ത് ആ പുല്ലെല്ലാം കൂടി കത്തുപിടിച്ച് എന്റെ ദേഹത്തേക്ക് തെറിച്ചു വീണു. പൊള്ളിയപ്പോൾ ചാകാൻ വന്നവൻ ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു. ഈ പത്രക്കാര് മാവോയിസ്റ്റുകാർക്ക് മാർക്കറ്റുള്ളത് കൊണ്ട് അവരുടെ തലയിൽ കെട്ടിവെച്ചു. രണ്ടാഴ്ച ചർച്ച നടത്തി കാര്യം കുറെ കുറെ വ്യക്തമായപ്പോൾ അവരും ഒന്നും മിണ്ടിയില്ല. സർവാംഗം ഇങ്ങനെ പൊള്ളിയത് മിച്ചം.
ആ വല്യപ്പച്ചൻ വന്നല്ലോ.
ഇത്രയും ദിവസം ഞാൻ ആശുപത്രി കിടന്നിട്ട് ഈ മൂപ്പീര് എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിയില്ല. ഇവള് എന്റെ അനിയന്റെ ഭാര്യ മൂന്ന് പ്രാവശ്യം വന്നു. ഇവളുടെ കെട്ടിയവനോ നാട് നന്നാക്കാൻ നടക്കുന്നവൻ, അതായത് എന്റെ അനിയൻ അഡ്വക്കേറ്റ് ആന്റണി കുരിശിങ്കൽ നാല് തവണ വന്നു. എന്റെ മോള് മാത്രം എപ്പോഴും ഈ വല്യപ്പച്ചനെ കാണാൻ വരും. നിങ്ങളൊക്കെ വലിയ ആൾക്കാർ, പക്ഷെ ഈ തന്തയ്ക്ക് പറഞ്ഞതില്ലേ മൂത്തത് ഞാനാണ്.
ഞങ്ങൾക്കേ ചേട്ടന്റെ അരികിൽ എപ്പോഴും ഇരിക്കാൻ പറ്റുമോ? ഇതാ പറയുന്നത് ആയ കാലത്ത് പെണ്ണ് കെട്ടണമെന്ന്.
അമ്മേ, അമ്മ എന്തിനാ വല്യപ്പച്ചനെ എപ്പോഴും ഇങ്ങനെ വിഷമിപ്പിക്കുന്നേ?
അവള് പറയട്ടെ മോളെ, എല്ലാത്തിനും കാരണക്കാരൻ ഈ നിൽക്കുന്ന തന്തയാണ്.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല സെബാസ്റ്റ്യ. നിന്നെ ഞാൻ എത്ര പ്രാവശ്യം പെണ്ണ് കാണാൻ കൊണ്ടുപോയി, ഒന്നിനെയും നിനക്കിഷ്ടമായില്ലല്ലോ.
ഓ, പെണ്ണ് കാണിച്ച കാര്യം ഒന്നും പറയണ്ട. മൂന്നെണ്ണത്തിനെ കണ്ടു. ഒന്ന് ഇങ്ങനെ, വേറൊന്ന് ഇങ്ങനെ, മൂന്നാമത്തേത് കരിങ്കുരങ്ങ് പോലത്തെ ഒരു സാധനം. അതോടുകൂടി ഞാൻ പെണ്ണ് കാണൽ നിർത്തിയതാണ്.
നിങ്ങൾ അപ്പനും മോനും മുഖത്തോട് മുഖം നോക്കിയ അപ്പ വഴക്ക.
എന്ത് വഴക്ക്! ഇങ്ങനെ ഓരോ തന്തമാരുണ്ടായാൽ ഞാൻ എന്ത് ചെയ്യാനാണ്? കോവിഡ് വന്നപ്പോ ഞാൻ വിചാരിച്ചു അത് ഇങ്ങനെയും കൊണ്ട് പോകത്തുള്ളൂ. എന്ത് കാര്യം, കാലന് വല്ലതും വേണ്ട. ഒന്നങ്ങോട്ട് മാറി, ഞാൻ പോയി റെസ്റ്റ് എടുക്കട്ടെ.
പാവമാ, ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും ആളൊരു ശുദ്ധനാ. ആര്? നമ്മുടെ സെബാസ്റ്റ്യൻ.
എന്താ എല്ലാവരും കൂടി ഉമ്മറപ്പടിയിൽ തന്നെ ഉണ്ടല്ലോ.
അപ്പേ, വല്യപ്പച്ചൻ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയി എത്തിയിട്ടുണ്ട്. അപ്പാപ്പനായിട്ട് ഒരു അംഗം കഴിഞ്ഞാണ് പോയിരിക്കണേ.
എന്തിനാണപ്പാ ചേട്ടനോട് ഇങ്ങനെ വഴക്കടിക്കുന്നത്?
അതൊക്കെ ഒരു തമാശയല്ലടാ. അവനോട് എനിക്കെന്തും പറയാലോ, അവന് എന്നോടുമെന്തും പറയാം. അതൊരു രസം. ആ മോളെ, അപ്പനൊരു ഗ്ലാസ് ചായ എടുത്തു വയ്ക്കണേ, ഞാനൊന്ന് കുടിച്ചിട്ട് വരാം.
അപ്പേ, എനിക്ക് ബാംഗ്ലൂരിൽ നഴ്സിംഗിന് സീറ്റ് കിട്ടി. അടുത്ത ആഴ്ച അവിടെ ജോയിൻ ചെയ്യണം.
അടുത്ത ആഴ്ചയല്ലേ, അത് നമുക്ക് റെഡിയാക്കാം മോളെ.
അതേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നാട്ടിൽ നിന്നുള്ള പഠിത്തമൊക്കെ മതി, ഇനി ബാംഗ്ലൂര് പോവാനിട്ടാണ്.
അപ്പേ, ഈ അമ്മ പറയുന്നത് കേട്ടാ?
എടി സൂസന്നെ, നമ്മുടെ മോള് അവൾ ബാംഗ്ലൂർ പോയി പഠിക്കട്ടെ. ആതുര സേവന രംഗത്ത് അവൾ ഭൂമിയിലെ മാലാഖയാവട്ടെ.
ഓ, അപ്പന്റെ പുന്നാരമോള് പറയുന്നതല്ലേ കേക്കത്തുള്ളൂ. ഭൂമിയിലെ മാലാക ഞാനൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് ചായ വേണമെങ്കിൽ വാ മനുഷ്യ, ഞാൻ എടുത്തു വെക്കാം.
അമ്മ കലിപ്പിലാണല്ലോ അപ്പ.
അതെല്ലാം ഞാൻ ശരിയാക്കാം മോളെ. ഞാൻ പോയി ചായ കുടിച്ച് ഒന്ന് ഫ്രഷായിട്ട് വരാം.
സാറേ, സാറേ,
ആരാ?
മോളെ, ആന്റണി വക്കീലുണ്ടോ?
അപ്പനകത്തുണ്ട്. നിങ്ങളിരിക്കേ, ഞാൻ വിളിച്ചുകൊണ്ട് വരാം.
എന്തിനാ ഇങ്ങനെ കരയുന്നത്? നമ്മളെ അദ്ദേഹം സഹായിക്കും.
എന്റെ ഈ കണ്ണീര് കണ്ണടയും വരെ തീരില്ല.
ആരാ? മനസ്സിലായില്ലല്ലോ. എന്തിനാ ഈ അമ്മ കരയുന്നേ?
സാർ നമസ്കാരം. ഞങ്ങൾ കുറച്ച് ദൂരത്തുനിന്ന് വരികയാണ്. ഞാനൊരു സാമൂഹ്യ പ്രവർത്തകനാണ്. എൻ്റെ പേര് സതീശൻ. ഇത് സാറാമ്മ.
മോളെ, ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്.
അയ്യോ, ഒന്നും വേണ്ട.
സാറേ, സാറേ, ഏഴാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു എന്റെ കൊച്ചുമോൾ. മേരിന്ന അവളുടെ പേര്. പേര് പോലെ തന്നെ അവളൊരു മാലാഖ കുട്ടിയായിരുന്നു. ആടാനും പാടാനും പഠിക്കാനും എല്ലാത്തിനും അവൾ മിടുക്കിയായിരുന്നു. നാട്ടുകാരെപ്പോഴും എന്നോട് പറയും, സാറാമ്മോ കൊച്ചിനെ കണ്ണുവയ്ക്കാതെ നോക്കണേന്ന്. അത്രയും സുന്ദരിയായിരുന്നു സാറേ എന്റെ മോള്. കർത്താവിന്റെ മണവാട്ടിയാകണമെന്നായിരുന്നു അവളുടെ ആഗ്രഹം. അവളെ കൊന്നുകളഞ്ഞില്ലേ ആ ചെകുത്താന്റെ സന്തതി, കൊന്നുകളഞ്ഞില്ലേ, കൊന്നുകളഞ്ഞില്ലേ.
എന്നിട്ട് എന്നിട്ട് അവനെ പോലീസ് പിടിച്ചില്ലേ?
പിടിച്ചു സാറേ, പക്ഷേ ഒരു കാര്യവുമില്ല. സമ്പന്നന്മാരുടെ മക്കൾ എന്ത് ചെയ്താലും അവരെയൊന്നും ശിക്ഷിക്കാൻ ഇവിടുത്തെ നിയമത്തിനാകില്ലല്ലോ സാറേ. രണ്ട് ദിവസം പത്രക്കാരും മാധ്യമങ്ങളും ആഘോഷിച്ചു. പിന്നീട് അവരും നിർത്തി.
കോടതിയും നിയമവും ഒക്കെ കൈയൊഴിഞ്ഞു. കുറ്റവാളിയായവൻ ഇപ്പോഴും സമൂഹത്തിൽ വിലസി നടക്കുന്നു.
സാറേ, വേറെ എവിടെ നിന്നും ഞങ്ങൾക്ക് നീതി കിട്ടില്ല എന്ന് ഉറപ്പായപ്പോഴാണ് ഞാൻ ഈ അമ്മയെയും കൂട്ടി ഇവിടേക്ക് വന്നത്. സാറ് ഞങ്ങളെ സഹായിക്കണം. സഹായിക്കില്ലേ?
സാറേ, ഞങ്ങൾ പാവങ്ങളാ, കൂലിപ്പണി എടുത്ത് ജീവിക്കുന്നവരാ. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ നിലവിളി കേൾക്കാൻ ഇവിടെ ഒരധികാരികളും കണ്ണു തുറക്കുന്നില്ല.
ഈ കേസ് വാദിക്കാൻ ഇപ്പൊ ഒരു വക്കീലും സഹായിക്കുന്നില്ല. എല്ലാവരെയും ആ കൈമൾ മുതലാളി പൈസ കൊടുത്ത് വശത്താക്കിയിരിക്കുകയാണ്.
അന്നേ അവന്മാര് പറഞ്ഞതാ, കേസും കൂട്ടവുമായിട്ട് നടക്കുകയാണെങ്കിൽ നിങ്ങൾ അനുഭവിക്കൂ. അനുഭവിച്ചു സാറേ, അനുഭവിച്ചു, ശരിക്കും അനുഭവിച്ചു. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് അവളുടെ അപ്പനും അമ്മയും ഒരപകടത്തിൽ മരിച്ചു. ഇല്ല, മരിച്ചതല്ല, അവർ അവർ അവന്മാർ കൊന്നതാണ് സാറേ, കൊന്നതാണ്.
ഓ, ഞാൻ ഓർക്കുന്നുണ്ട് ആ കേസ്. നിങ്ങളെ ഒന്ന് കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഈ കേസ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അമ്മ ധൈര്യമായിട്ട് പൊക്കോളൂ. നീതി വൈകില്ല, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. ഇത് പറയുന്നത് ഒരു അഡ്വക്കേറ്റ് ആയിട്ടല്ല, അതുപോലെ ഒരു മകളുടെ അച്ഛനും കൂടിയായിട്ടാണ്.
ആ അമ്മൂമ്മയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയില്ലേ അപ്പാ?
മോളെ, ആ വന്നുപോയ അമ്മൂമ്മയുടെ കൊച്ചുമോളുടെ സ്ഥാനത്ത് അപ്പന്റെ ഈ മകളായിരിക്കുമെങ്കിൽ അപ്പൻ എങ്ങനെ പ്രതികരിക്കുമോ അതുപോലെ തന്നെ ഇപ്പോഴും പ്രതികരിക്കും.
അപ്പാ, ആ കൊച്ചിനെ കൊന്നവന്മാരെ അപ്പനെയും വല്ലതും ചെയ്യുമോ? എനിക്ക് പേടിയാവുന്നു.
എന്റെ മോളെ, നീ അങ്ങോട്ട് നോക്കിക്കേ. ഊരിപ്പിടിച്ച സത്യത്തിന്റെ വാളുമായി തിന്മയ്ക്കെതിരായി പോരാടുന്ന വിശുദ്ധ മിഖായേൽ മാലാഖ കൂടിയുള്ളപ്പോൾ പിന്നെ എന്തിനാ പേടിക്കുന്നേ?
അതിദാരുണമായി കൊല ചെയ്ത മൂന്ന് പ്രതികളെയും വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നു. പ്രതികൾക്ക് ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ വാങ്ങിച്ചു നൽകിയതിനാൽ എല്ലാ വക്കീലന്മാരും ഉപേക്ഷിച്ച ഈ കേസ് സധൈര്യം ഏറ്റെടുത്ത് മുന്നോട്ട് വന്ന അഡ്വക്കേറ്റ് ആന്റണി കുരിശിങ്കലാണ്. ഈ വിധി ഇത്തരം കുറ്റവാളികൾക്ക് ഒരു താക്കീതാണ്. നമുക്കൊരു ബിഗ് സല്യൂട്ട് നൽകാം അഡ്വക്കേറ്റ് ആന്റണി കുരിശിങ്കലിനും ബഹുമാനപ്പെട്ട നീതിപീഠത്തിനും. സാർ, എന്താണ് ഈ വിധിയെക്കുറിച്ച് അങ്ങേക്ക് പറയാനുള്ളത്?
കോടതി വിധിയിൽ ഞാൻ ഏറെ അഭിമാനം കൊള്ളുന്നു. ഒരു അപ്പനെന്ന നിലയിലും ഒരു വക്കീലെന്ന നിലയിലും നീതിയുടെ വെളിച്ചം ഒരിക്കലും കെട്ടുപോവുകയില്ല. ഇനി ഒരു കുടുംബത്തിനും ഇത്തരമൊരു ഗതികേട് വരാതെ നോക്കേണ്ടത് ഉത്തരവാദിത്വമുള്ള പൗരന്മാരെന്ന നിലയിൽ നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്.
സാർ, കേസിന്റെ വഴിത്താരയിൽ തോറ്റുപോകുമെന്ന് വിചാരിച്ചിടത്ത് നിന്നാണ് സാർ പിടിച്ചു കയറി വിജയിച്ചത്. എങ്ങനെയാണ് അത് സാധ്യമായത്? ഒന്ന് പറയാമോ സാർ?
അതെ, കേസ് തോൽക്കുമെന്ന ഘട്ടം വന്നപ്പോൾ ഞാനാകെ തളർന്നുപോയി. എനിക്ക് സന്തോഷം വന്നാലും ദുഃഖം വന്നാലും എൻ്റെ ഇടവക പള്ളിയിൽ പോയി ഞാൻ കുറച്ചു നേരം തനിച്ചിരിക്കും. തനിച്ചല്ലാട്ടോ, കൂടെ മിഖായേൽ മാലാഖയും ഉണ്ടാവും. കുറച്ചു നേരം ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും സംസാരിച്ചു കൊണ്ടിരിക്കും. അതിനുള്ള പ്രതിവിധികൾ മാലാഖ മനസ്സിൽ കാണിച്ചു തരും.
അപ്പോൾ മാലാഖയാണ് ഈ വിജയത്തിന് പിന്നിൽ?
അതെ, അങ്ങനെ പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല.
വളരെ നന്ദി സാർ, താങ്കളുടെ വിലയേറിയ സമയം ഞങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചതിന്. അതെ, നമുക്ക് പ്രത്യാശിക്കാം ഇനിയും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന്. സിറ്റി ചാനലിനു വേണ്ടി കോടതിക്ക് മുന്നിൽ നിന്നും ക്യാമറമാൻ സൂരജിനൊപ്പം ക്രിസ്റ്റീന ജോൺ.
ദൈവം സഹായിക്കും. സാറിനെ കാണുമ്പോൾ വിശുദ്ധ മിഖായേൽ മാലാഖയെ ഈ ഭൂമിയിലേക്ക് അയച്ചതുപോലെയാ എനിക്ക് തോന്നുന്നത്. തിന്മയെന്ന പടുമരത്തെ വെട്ടി അഗ്നിയിലേക്കെറിയുന്ന മാലാഖ, ആ മാലാഖയാ എന്റെ മുമ്പിൽ നിൽക്കുന്നത്. നീതിമാന്മാരുടെ രക്ഷ ദൈവത്തിൽ നിന്ന് വരുന്നു എന്ന തിരുവചനം പറയുന്നേ. എന്റെ ദൈവം എനിക്ക് നീതി നടത്തി തന്നു. ഇനി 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 എന്റെ മക്കളുടെ കുഴിമാടത്തിൽ ചെന്ന് പറയണം, ദൈവം നമ്മോട് കരുണ കാണിച്ചെന്ന്. എന്റെ പൊന്നുമക്കളുടെ ആത്മാക്കൾ സന്തോഷിക്കട്ടെ, എന്റെ പൊന്നുമക്കളുടെ ആത്മാക്കൾ സന്തോഷിക്കട്ടെ, എന്റെ പൊന്നുമക്കളുടെ ആത്മാക്കൾ സന്തോഷിക്കട്ടെ.
അഡ്വക്കേറ്റ് ആന്റണി കുരിശിങ്കൽ, നിങ്ങൾ എന്റെ മകന്റെ ജീവിതമാണ് നശിപ്പിച്ചത്. എന്റെ മകൻ ഒരു അബദ്ധം പറ്റി, മരിച്ചവരോ മരിച്ചു. അതിന് എന്ത് പരിഹാരം വേണമെങ്കിലും ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞതല്ലേ?
എന്തു പരിഹാരം? മൂന്ന് നിരപരാധികളുടെ ജീവനെടുത്തു, എന്നിട്ട് പരിഹാരമോ?
താനാണ് അവരുടെ വക്കീലെന്നറിഞ്ഞപ്പോൾ ഞാൻ നേരിട്ട് വന്ന് പറഞ്ഞതല്ലേ ആവശ്യപ്പെടുന്നതെന്തും തരാമെന്ന്. അപ്പോൾ നീ അത് കേട്ടില്ല. പകരം അവന് കൊലക്കയറ് വാങ്ങിച്ചു കൊടുത്തു. മേൽക്കോടതികൾ ഇനിയുമുണ്ട് വക്കീലെ. ഞാൻ അവനെ പുറത്തിറക്കും. പറയുന്നത് കൈമളാണ്, കൈമൾ മുതലാളി.
നിന്റെ മകൻ ഈ ഭൂമിയിൽ ജീവിക്കാൻ അർഹനല്ല. അത് ഞാൻ തെളിയിച്ചു. അതിനുള്ള ശിക്ഷ അവന് ലഭിച്ചു.
വയനാടൻ കുന്നുകൾ വെട്ടിനിർത്തി കാട്ടാനകളെ വേട്ടയാടി ഞാൻ കെട്ടിപ്പടുത്തി എന്റെ സാമ്രാജ്യം നിന്നെപ്പോലൊരു പീറ വക്കീൽ വിചാരിച്ചാൽ ഇല്ലാണ്ടാവുമെന്നാണോ നീ കരുതിയത്?
നിന്നെ പോലെയുള്ള കുത്തക മുതലാളിമാർ കയ്യേറ്റം ചെയ്ത വനമേഖല ഇന്ന് ഇന്നതൊരു ശവപ്പറമ്പായി മാറിയിരിക്കുന്നു. എത്ര എത്ര കുടുംബങ്ങളാണ് മണ്ണിനടിയിൽപ്പെട്ടത്. എത്ര കുഞ്ഞുങ്ങൾക്കാണ് അവരുടെ മാതാപിതാക്കളെ നഷ്ടമായത്. നിന്റെയൊക്കെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഒരു കൂട്ടം മനുഷ്യരെയാണ് നീയൊക്കെ കുരുതി കഴിച്ചത്. ഇതിനുള്ള മറുപടി കോടതിയിൽ വെച്ച് നിനക്ക് തരുന്നതാണ്.
കൈമൾ പലതും നേടിയിട്ടുണ്ട്, ചതിയിലൂടെ, ദുഷിച്ച പ്രവൃത്തിയിലൂടെ.
അതെല്ലാം അനുഭവിക്കാൻ ഇന്നെനിക്കെന്റെ മകൻ മാത്രമേ ഉള്ളൂ. അതിന് തടസ്സം നിന്നാൽ വക്കീലേ, നീ ഓർത്തോ, ഞാനും എന്റെ മകനും അനുഭവിച്ചതിന് നൂറിരട്ടി നിന്നെ കൊണ്ട് ഞാൻ അനുഭവിപ്പിക്കും. പറയുന്നത് കൈമളാണ്, കൈമൾ മുതലാളി.
നമസ്കാരം വല്യാശാനെ, നമസ്കാരം.
ആ, ഇതാര് മെമ്പറോ? ഇലക്ഷൻ അടുത്തോ? എത്ര നാളായി കണ്ടിട്ട്. എന്താ മെമ്പറേ കാര്യം?
അല്ല ആശാനെ, നിങ്ങളുടെ വീടിന്റെ പുറകിലുള്ള തോട്ടമാരുടെയാ?
മെമ്പറേ, ഈ കാണുന്ന പറമ്പും തോട്ടവുമല്ല എന്റെയാ.
അപ്പോ ഇവിടെ വിളഞ്ഞെടുക്കുന്ന ഈ കൃഷിയൊക്കെ ആരാ ചെയ്യുന്നേ?
ആ, അതെന്റെ മൂത്ത മോനുണ്ടല്ലോ, കൃഷി ഓഫീസർ സെബാസ്റ്റ്യൻ. അവന് ഈ കൃഷി ഓഫീസിൽ നിന്ന് അനുവദിക്കുന്ന വിത്തും വളവുമൊക്കെ ഇങ്ങോട്ടടിച്ചു മാറ്റി കൊണ്ടുവന്നു ഈ പറമ്പിൽ ജൈവകൃഷിയെന്നും പറഞ്ഞ് കാട്ടിക്കൂട്ടുന്ന ഭ്രാന്തൊന്നും എനിക്കറിയില്ല. മൊത്തം നഷ്ടമാ. അവനെ ഭ്രാന്ത.
എന്നാലേ പൈലിയാശാനെ കേട്ടോ, വിഷാംശമില്ലാതെ ജൈവവളം ഉപയോഗിച്ച് മാതൃകാപരമായി കൃഷി ചെയ്തതിന് കർഷക ശ്രീപട്ടം കൊടുക്കാൻ പോവുകയാണ് സെബാസ്റ്റ്യന്, നമ്മുടെ സെബാസ്റ്റ്യന്.
ഓ, ഇനി അതുകൂടി കൊണ്ടുവന്ന് ഈ അലമാരിയിൽ പൂട്ടിവയ്ക്കട്ടെ. ഇപ്പോഴേ അവന് കൃഷി ഓഫീസിൽ പോകാൻ ഭയങ്കര മടിയാണ്. ഇനി പോയാലോ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചോണ്ട് വരികയും ചെയ്യും.
അതിന് ഫലകവുമുണ്ട്.
ദൈവമേ, ഫലകമോ?
തീർന്നില്ല, എഴുപത്തയ്യായിരം രൂപയുമുണ്ട്.
ഏ, എത്ര?
എഴുപത്തയ്യായിരം രൂപ.
ഇനി ഞാനൊരു സത്യം പറയട്ടെ.
എന്തോന്ന്?
ചെറുപ്പം മുതലേ കൃഷിയെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ പിന്നെ ഈ നാട്ടിൽ കൃഷിയിൽ പ്രാവീണ്യമുള്ള ഒരു വ്യക്തി ഈ പയ്യാശാനേ ഉള്ളൂ.
നേരോ വല്യാശാനെ?
ഞാൻ രാവിലെ എഴുന്നേറ്റ് ഈ എരിയാം വെയിലത്ത് പോയി കൃഷി ചെയ്യുമ്പോ എന്റെ ഈ മോനുണ്ടല്ലോ കട്ടുമുടിക്കാനും മോഷ്ടിച്ചു വിൽക്കുവാനും വരും. ഭയങ്കര ശല്യക്കാരനാ. അല്ല മെമ്പറെ, കേട്ടോ, അങ്ങനെ പാടത്തും പറമ്പിലും രാവന്തിയോളം കഷ്ടപ്പെടുന്നയാളാണ് ഈ പൈലിയാശാൻ. എങ്ങാണ്ടും എങ്ങാണ്ടും പാറിപ്പോണ കിളിമകളെ, എങ്ങാണ്ടും എങ്ങാണ്ടും പാറിപ്പോണ കിളിമകളെ, പാടത്ത് ഞാറു നടുമ്പോൾ പെണ്ണുങ്ങൾ പാടണ പാട്ട്, പാടത്ത് ഞാറു നടുമ്പോൾ പെണ്ണുങ്ങൾ പാടണ പാട്ട്, തന്താന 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 തന്തിന്നോ, തന്താന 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 തന്തിന്നോ. മെമ്പറെ, പാടത്തൊപ്പിയുണ്ടോ?
ഇല്ല.
ആ, അതുകൂടി ഉണ്ടെങ്കിൽ ഞാനൊരു അസൽ കർഷകനാണ്.
പൈലിയാശാന്റെ പ്രയത്നമാണോ ഈ വിജയത്തിന് പിന്നിൽ? എങ്കിലുറപ്പിച്ചോ, കർഷകശ്രീ പട്ടം ആശാന് കിട്ടും.
അപ്പോ പട്ടം എനിക്ക് കിട്ടുമല്ലോ?
കിട്ടും,
അപ്പോ ഈ എഴുപത്തയ്യായിരം രൂപയും എനിക്കുള്ളതല്ലേ?
അതും കിട്ടും.
എന്നാലേ മെമ്പറെ പെട്ടെന്നിങ്ങോട്ട് തന്നു, മക്കളാരും അറിയണ്ട.
അല്ല സെബാസ്റ്റ്യ, ഇതെന്ത് പറ്റി?
പറ്റിയതൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്. അല്ല, മെമ്പർ എന്താ പതിവില്ലാതെ?
സെബാസ്റ്റ്യൻ ഒരു കാര്യം അറിഞ്ഞു? കൃഷി ഓഫീസറുള്ള ഈ വീട്ടിൽ കർഷകശ്രീ അവാർഡ് കിട്ടാൻ പോവുകയാണ്.
ആർക്ക്?
ആർക്കാണോ ആവോ?
എന്തിന്?
എനിക്കറിയാൻ മേലടാ. ഈ മെമ്പർ വന്നപ്പോ തുടങ്ങിയതാ കർഷകശ്രീയെന്നോ ഫലകമെന്നോ ബന്ധമില്ലാത്ത എന്തൊക്കെയോ പറയുന്നുണ്ട്.
എന്താ മെമ്പറെ, എന്താ കാര്യം?
നിങ്ങളുടെ അപ്പന് ഈ നിൽക്കുന്ന പൈലിയാശാൻ കർഷകശ്രീ അവാർഡ് കിട്ടാൻ പോവുകയാണ്. അല്ല, ഇവിടത്തെ കൃഷിയൊക്കെ നോക്കി നടത്തുന്നത് പൈലിയാശാനാണല്ലോ.
ആര്?
ഈ പിന്നാമ്പുറത്തെ കൃഷിയൊക്കെ നിങ്ങളുടെ അപ്പന്റെ അധ്വാനത്തിന്റെ ഫലമല്ലേ? എന്താ വിളവ്, നൂറ് മേനിയല്ലേ?
നിങ്ങൾ കർഷകശ്രീ അവാർഡ് നൽകാൻ വന്നതാണ്. അങ്ങനെയെങ്കിൽ ഒരു കാര്യം ചെയ്യ്, എന്റെ കണ്ടത്തിലിരിക്കുന്ന ആ കോലത്തിന് കൊടുക്ക അവാർഡ്. അത് കാക്കയെങ്കിലും ഓടിക്കും. ഈ തന്ത അതും ചെയ്യത്തില്ല.
അപ്പൊ പിന്നെ പൈലിയാശാൻ അല്ലേ ആ കൃഷി ചെയ്തത്?
എടോ, ഞാനാണെന്ന്.
അല്ല സെബാസ്റ്റ്യ, അപ്പൊ താനാണോ ഈ കൃഷിയെല്ലാം ചെയ്തത്?
അതെ.
സെബാസ്റ്റ്യ, അഭിനന്ദനങ്ങൾ. ഇത്രയും നല്ല ജൈവകൃഷി ഉൽപാദനത്തിന് നിങ്ങൾക്ക് കർഷകശ്രീ അവാർഡും എഴുപത്തയ്യായിരം രൂപയും ലഭിക്കാൻ പോവുകയാണ്.
ഏ, എനിക്കാണോ കർഷകശ്രീ അവാർഡ്?
പിന്നല്ലാതെ.
മോളെ ഏഞ്ചലേ, മോളെ ഏഞ്ചലേ, ഇങ്ങോട്ട് വന്നേ.
സെബാസ്റ്റ്യ, അപ്പോ വീണ്ടും അഭിനന്ദനങ്ങൾ. ഒന്ന് രണ്ട് സ്ഥലം കൂടി പോവാനുണ്ട്. അപ്പോ ഞാനങ്ങോട്ട്.
മോളെ, വല്യപ്പച്ചന് കർഷകശ്രീ അവാർഡ് കിട്ടാൻ പോകുന്നുവെന്ന്. എടോ വക്കീലേ, എനിക്ക് അവാർഡ് കിട്ടാൻ പോകുന്നു. മോള് പോകാൻ തീരുമാനിച്ചില്ലേ?
വല്യപ്പച്ചൻ അവാർഡ് വാങ്ങുന്ന സമയം ഞാൻ ഓടിയെത്തും.
ബാംഗ്ലൂര് വരെ ബസ്സിനാണോ മോളെ പോകുന്നത്?
അതേ അപ്പൂപ്പ.
മോളെ,
നല്ല ചികിത്സ കൊടുക്കാം. ഞങ്ങൾക്ക് അവളെ ജീവനോടെ വേണം ഡോക്ടർ. ഞാനില്ല.
ചാകാൻ ആർക്കും പറ്റും, ജീവിച്ചു കാണിക്കാനാണ് പാട്. പ്രതീക്ഷകൾ അവസാനിക്കുന്നിടത്ത് നിന്നുമാണ് ജീവിതം തുടങ്ങുന്നത്. ജീവിതം അങ്ങനെയാണ്. എല്ലാ വെളിച്ചവും കെട്ട് കഴിയുമ്പോഴും നമുക്ക് വേണ്ടി കത്തുന്ന ഒരു മെഴുകുതിരി ഉണ്ടാവും. അത് കണ്ടെത്തേണ്ട കാര്യമേ ഉള്ളൂ.
എല്ലാം എല്ലാം ശരിയാകുമായിരിക്കുമല്ലേ അച്ഛോ?
പിന്നല്ലാണ്ട്. ബൈബിളിൽ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറഞ്ഞതുപോലെ
ഒന്ന് പെയിന്റ് ചെയ്യിപ്പിക്കണ്ടേ? ഇതിനു ചുറ്റും കാണുന്ന പുല്ലൊക്കെ ചെത്തി ഒന്ന് മൊത്തത്തിൽ ഒന്ന് ഭംഗി വെപ്പിക്കണ്ടേ?
ആ, എല്ലാം ശരിയാക്കാച്ചോ.
അല്ല കപ്പേരെ, ഈ പ്രാവശ്യം നമ്മുടെ പെരുന്നാൾ നടത്താൻ പ്രസിഡന്റുമാരെ വല്ലവരും വന്നോളൂ?
ആരും വന്നിട്ടില്ല അച്ചോ.
ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ അച്ഛോ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. അല്ല, വക്കീല് നല്ല സന്തോഷത്തിലാണല്ലോ.
അത് പിന്നെ സന്തോഷമില്ലാണ്ടിരിക്കുമോ? ഇന്ന് ഏഞ്ചൽ മോളെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത ദിവസമല്ലേ?
അതേ അച്ഛോ, എന്റെ മകൾക്ക് ജീവൻ തിരിച്ചു കിട്ടി. അതിന് ഞങ്ങൾ ദൈവത്തോടും മാലാഖയോടും നന്ദി പറയാൻ വന്നതാണ്. അല്ല, നമ്മുടെ പുതിയ കൊച്ചച്ഛനെന്തിയെ ഫാദർ മൈക്കിൾ? ഞാൻ അദ്ദേഹത്തിനെയും കൂടി കണ്ട് പറഞ്ഞിട്ട് പോകാമെന്ന് വെച്ചാ.
കൊച്ചച്ഛൻ ചാർജ് എടുത്തിട്ടില്ല. പിന്നെ അദ്ദേഹത്തിന്റെ പേര് ഫാദർ മൈക്കിൾ എന്നല്ല, ഫാദർ സെമി, അതാണ് പേര്.
എന്റെ പൊന്നച്ചോ, അദ്ദേഹത്തെ ഞാൻ ദേ ഇവിടെ വെച്ചാ പരിചയപ്പെട്ടത്. അദ്ദേഹം എന്നോട് പേര് പറഞ്ഞത് ഫാദർ മൈക്കിൾ എന്നാണല്ലോ.
എന്റെ പൊന്നു വക്കീലെ, കൊച്ചച്ഛൻ പനി പിടിച്ച് കിടപ്പില്ല. അദ്ദേഹം അടുത്ത ആഴ്ച ചാർജ് എടുക്കാൻ വരത്തുള്ളൂ. വക്കീലെ, മാലാഖയുടെ പെരുന്നാൾ നടത്താൻ പ്രസിഡന്റി കിട്ടിയിട്ടില്ല. അല്ല, മകളുടെ പേരിൽ ഈ വർഷത്തെ പെരുന്നാൾ വക്കീൽ തന്നെ നടത്ത്. താൻ എന്താ ഈ ആലോചിക്കുന്നേ?
ഒന്നുമില്ല അച്ഛൻ, ഒന്നുമില്ല.
ഞാൻ പറഞ്ഞത് താൻ വല്ലതും കേട്ടോളൂ.
ഞാൻ നടത്തും അച്ഛൻ. നമ്മുടെ വിശുദ്ധ മിഖായേൽ മാലാഖയുടെ പെരുന്നാളല്ലേ, ഞാൻ നടത്തിക്കോളാം.
ആ ശരി ശരി, വിശുദ്ധ മിഖായേൽ മാലാഖ തന്നെ അനുഗ്രഹിക്കട്ടെ. കപ്പേരെ വാ, നമുക്ക് പോകാം.
എന്നാലും എന്റെ മാലാഖെ, ആ അച്ഛൻ എവിടുന്നാ വന്നേ? നിന്റെ മുൻപിൽ വെച്ചല്ലേ ഞങ്ങൾ സംസാരിച്ച്. ഇനി ഇനി നീയെങ്ങാനും എനിക്ക് പ്രത്യക്ഷപ്പെട്ടതാണോ? നീ തന്നെയാണ് ഫാദർ മൈക്കിളായിട്ട് എന്റെ മുൻപിൽ വന്നത്. ഉറപ്പാ, എനിക്കുറപ്പാ, നീ തന്നെയാണ്, അത് നീ തന്നെ.